ഈ പുണ്യ റമദാൻ മാസം നമ്മൾ കുറെ ചരിത്രങ്ങൾ തേടി യാത്ര ചെയ്യുകയാണ്. Qatar's number 1 radio station Malayalam 98.6 Shifin കൂടെയുണ്ട്. ഇപ്പോൾ എന്റെ കൂടെ മിസ്റ്റർ KK Suhail ട്രാവലറാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
യെസ്, ഞാൻ ആദ്യമേ പറഞ്ഞു പുണ്യ റമദാൻ മാസമാണ്. അപ്പൊ ഈ ഒരു റമദാൻ മാസത്തെ യാത്രയ്ക്ക് ഒരു വലിയൊരു പ്രത്യേകതയുണ്ടാവും. യാത്ര ചെയ്ത മനോഹരമായിട്ടുള്ള കുറച്ച് ഇടങ്ങളുണ്ട്.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ വരുന്നത് വേദങ്ങളിൽ, പ്രത്യേകിച്ച് ബൈബിൾ, ഖുർആൻ, പഴയ നിയമം, പുതിയ നിയമം ഉൾപ്പെടെയുള്ള വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ചരിത്ര സ്ഥലങ്ങളിലൂടെയുള്ളൊരു തീർത്ഥാടനം എന്ന് പറയാം. അതിലൂടെയുള്ളൊരു യാത്ര, ഒരു ചരിത്ര യാത്ര അല്ലെങ്കിൽ ഒരു ടൈം ട്രാവൽ നടത്തിയിട്ടാണ് വരുന്നത്. ഇത് ശരിക്കും പിന്നെ Egypt the mother of civilisations എന്ന് പറയുന്ന പിന്നെ ഫറോസിന്റെ നാട്, പിരമിഡിന്റെ നാട്, അലക്സാൻഡ്രിയയിലൂടെ, the കാറ്റകോംസിലൂടെ, the great Sinai പെനിൻസുലയിലൂടെ, സൂയിസ് കനാലിന്റെ ഉള്ളിലൂടെ അങ്ങനെ യാത്ര ചെയ്ത അവസാനം ഫലസ്തീനിലൂടെ, ഫലസ്തീനിലെ ജെറൂസലം, ഹെബ്രോൺ ലൂടെ, ജെറീക്കോയിലൂടെ, ലോക മനുഷ്യവാസത്തിൽ ഏറ്റവും പഴയ സ്ഥലം എന്ന് പറയുന്ന 11,000 വർഷം, 11,000 ലോങ് ഇയേഴ്സ് മനുഷ്യവാസമുള്ള സ്ഥലമാണ് ജെറീക്കോ. അതിലൂടെ, അതുപോലെ അവസാനം ജോർദാനിലൂടെ, അമ്മാൻ, ശേഷം ഖത്തറിലേക്ക് വന്നിരിക്കുകയാണ് നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അതായത് ആദ്യമേ പറഞ്ഞതുപോലെ ചരിത്രത്തെ തേടിയാണ് നമ്മൾ യാത്ര ചെയ്തത്.
അതെ, ഇത് ശരിക്കും പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്ന കഥകളാണല്ലോ, അല്ലെങ്കിൽ ചരിത്ര സംഭവങ്ങളാണ്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്ലാൻ എത്തിയത്?
മൂസ നബിയുടെ കഥ, അതുപോലെ ഹാറൂൻ അലൈഹിസ്സലാമയുടെ കഥ, അത് ബൈബിളിൽ മോസസ് എന്നും ഹാറൂൻ എന്ന് പറയുന്ന, അതുപോലെ തന്നെ ജീസസ് ക്രൈസ്റ്റ്, ഈസാ നബി അലൈഹിസ്സലാം, മറിയം ബീവി ഇരുന്ന ആ സ്ഥലം, മാലാഖ നേരിട്ട് വന്ന് സംസാരിച്ച സ്ഥലം, ഇങ്ങനെ ഇതെല്ലാം നേരിട്ട് കാണണം എന്ന് പറയുന്ന അതിയായ ആഗ്രഹം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന പള്ളി കാണുക. ഇത് ഈ ഒരു സംഗതി താലോലിച്ച് നടക്കുക മാത്രമല്ല, അത് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ആളുകളെയും കൂട്ടിയിട്ട് ചരിത്ര കുതുകികളെയും അതുപോലെ അക്കാഡമീഷ്യൻസിനെ, പലതരത്തിലുള്ള ആളുകളെ കൂട്ടിയിട്ട് ഞാൻ യാത്ര ചെയ്യണം. മത ജാതി ഭേദമന്യേ ആളുകളെ കൂട്ടി യാത്ര ചെയ്യുക. ശരിക്കും ഒരു ടൈം ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉൾക്കാഴ്ചകൾ, നിങ്ങൾക്ക് ഒരുപാട് deep insights about yourself and the society that we live in, ഇതിലൂടെ നമ്മൾ കടന്നു പോകും. നിങ്ങൾ ശരിക്കും ഈജിപ്തിലേക്ക് എത്തുമ്പോൾ നൈൽ നദിയിലൂടെ ക്രൂസ് ചെയ്യുന്ന സമയത്ത് this is basically travel through 3000 long years അല്ലെങ്കിൽ 5000 ലോങ് ഇയേഴ്സ്. മോസസ് ജീവിച്ചിരുന്ന സമയത്തും പിരമിഡ് ഉണ്ടായിരുന്നു. അപ്പൊ pyramid is even older than Moses, അതിനു മുമ്പാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഫറോവമാരുടെ പിന്നെ അവരെ പ്രിസേർവ് ചെയ്തിട്ടുള്ള bodies, around 27 bodies National Museum of Egyptian സിവിലൈസേഷൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. അതിനെങ്ങനെ അവർ പ്രിസേർവ് ചെയ്യുന്നു, ഈ മമ്മിഫിക്കേഷൻ പ്രോസസ്സ് എന്താണെന്ന് കൃത്യമായിട്ട് അവരുടെ വാൾ പെയിന്റിങ്ങുകളിലും അതുപോലെ തന്നെ കേവ് ആർട്ടുകളിലും, റോക്കുകളിൽ അവർ എൻഗ്രേവ് ചെയ്യുന്ന കേവ് ആർട്ടുകളിലും അവർ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ന് പോലും അത് ചെയ്യാൻ കഴിയില്ല. കാരണം അവരുപയോഗിച്ച ഓയിൽ, അവരുപയോഗിച്ച മെഡിസിൻസ്, അതാണ് അവർ ഈ പറയുന്ന എത്ര വർഷമായി, 5000 വർഷം ബോഡിയെ ഒരു കല്ല് പോലെ, ഒരു മരം പോലെ അതിൻ്റെ എല്ലാ ഷേപ്പും നിലനിർത്തിക്കൊണ്ട് അതിനെ വെച്ചിരിക്കുകയാണ്.
അതെ അതെ,
അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ ഒരു linear progression of human civilization എന്ന് പറയാറുണ്ട്. അത് മനുഷ്യൻ മെല്ലെ മെല്ലെ വികസിച്ച് വികസിച്ച് ഇങ്ങനെയായി എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒരു ലീനിയർ പ്രോഗ്രഷൻ എല്ലാ മേഖലയിലുമല്ല, മറിച്ച് കുറേ മേഖലകളിലൊക്കെ പഴയ കാലത്ത് വലിയ സംഗതികൾ കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് യാത്രയിൽ മനസ്സിലാവുന്നു.
Okay
അപ്പോൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് യാത്ര. അപ്പോൾ അതിൽ പിന്നെ ജെറൂസലം, അതുപോലെ ജെറീക്കോ എന്നൊക്കെ പറയുന്നത് വലിയ ചരിത്രമുറങ്ങുന്ന നാടാണ്.
okay ആ
Continuous inhabitation of human civilization ലോകത്ത് നടന്നിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ജോർദാനിലെ പെട്ര എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. It's around 5000 years old. Around 3000 BC അവിടെ നബാത്തിയൻ സിവിലൈസേഷൻ ഉണ്ടായത്. അവർ ഉണ്ടാക്കിയിട്ടുള്ളത് പിന്നെ ഈ മലകൾ അങ്ങനെ തന്നെ കാവ് ചെയ്തിട്ടാണ് അവർ ടൗൺസ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാവ് ചെയ്തിട്ട് മൂന്ന് മേജർ സ്ട്രക്ചേഴ്സ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഒന്ന് വീടുകളും, അതുപോലെ അമ്പലങ്ങൾ, ബേസിക്കലി ടെമ്പിൾസ്, അതുപോലെ തന്നെ ഗ്രേവ്സ്, ബേസിക്കലി ടൂംസ്. അപ്പോൾ സ്വന്തം വീട് ഉണ്ടാവും, നമ്മളെ അച്ഛനും അമ്മയും നമ്മളൊക്കെ താമസിക്കുന്ന വീടുണ്ടാവും.
yes yes
അവിടെ തൊട്ട് സൈഡിൽ വേറൊരു വീടുണ്ടാവും. അതായിരിക്കാന്ന് ചോദിച്ചാൽ മരിച്ചവർക്കുള്ളതാണ്.
okay okay
അതിൽ പിന്നെ അവരുടെ ബോഡീസ് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക. ടൂംസ്, അന്നത്തെ ടൂം അടിയിലല്ല, അങ്ങനെ അൽമറയിൽ വെക്കുന്ന ഒരു ഷെൽഫിൽ വെക്കുന്നത് പോലെയാണ് ബോഡീസ് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് സ്ട്രക്ചേഴ്സും ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒന്നും ആവാതെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാരണം because അവർ അതിനെ മലകളെ തുരന്നിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം പിന്നെ പക്ഷെ അതിനേക്കാൾ പഴയതാണ് ജെറീക്കോ. ഇവിടെ പെട്രയിലെ ആളുകൾ ഇപ്പോൾ താമസിക്കുന്നില്ല. അതിനേക്കാൾ മനുഷ്യവാസമുള്ള ജെറീക്കോയിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ പിന്നെ ഗ്രാമങ്ങളുണ്ട്, വലിയ പട്ടണമുണ്ട്. അതുപോലെ തന്നെ ജെറീക്കോൻ്റെ അകത്ത് ശരിക്കും വലിയ മാർക്കറ്റുകളുണ്ട്.
okay
ഇതെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് അവർക്ക് 11,000 വർഷം പഴക്കമുള്ള അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ അവശിഷ്ടങ്ങൾ അവർക്ക് അവിടെ കിട്ടും. അവരുടെ potteries എപ്പോഴും അത് ചരിത്രത്തിലെ ഏറ്റവും പഴയ സാധനങ്ങൾ, ആർട്ടിക്കിൾസ്, ഹിസ്റ്റോറിക്കൽ ആർട്ടിഫാക്ട്സ് നിങ്ങൾ കിട്ടുക ജെറീക്കോ എന്നാണ്.
okay ആ ഓക്കെ
അവരൊരു അഗ്രേറിയൻ സൊസൈറ്റി ആയിരുന്നു. പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും. അപ്പം വേദങ്ങളിലൂടെയുള്ള ഒരു യാത്ര, ഇത് നമ്മൾ സാധാരണ ഖുർആൻ വായിക്കുമ്പോൾ ഖുർആനിലുള്ള ആയത്തുകൾ ജീവൻ വെച്ചതുപോലെയാണ് നിങ്ങൾ പോയിട്ട് വന്നാൽ നിങ്ങൾക്ക് അനുഭവപ്പെടുക.
ഓക്കെ
കാരണം every single sentence has come into life. നിങ്ങൾക്കറിയാം മോസസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ടൈം ആൻഡ് സ്പേസ് നിങ്ങൾ അനുഭവിച്ചു. അതുപോലെ തന്നെ പിന്നെ ജീസസിനെ അറസ്റ്റ് ചെയ്ത സ്ഥലം, ജീസസ് ജനിച്ച സ്ഥലം, ജീസസ് പിന്നെ കുരിശിലേറ്റി എന്ന് പറയുന്ന സ്ഥലം, ഇത് നിങ്ങൾ കാണുകയാണ് പോയിട്ട്. ബേസിക്കലി ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ, മറിയം ബീവിയുടെ, സക്കരിയയുടെ, ഇമ്രാൻ്റെ ആ മൊത്തം ജീവിതം നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്ത് ഇപ്പം നിലവിൽ one of the largest tourism ടീമാണ് ഈ through the historic lands of the Quran, അല്ലെങ്കിൽ ഹോളി ലാൻഡ് ട്രിപ്പ് എന്ന് പറയുന്നത്.
ഓ,
അപ്പോൾ അതാണ് ഈ പറയുന്ന നാടുകളിലൂടെയുള്ള യാത്ര.
ഈ യാത്രയിൽ ആദ്യമായി ചെന്നെത്തിയത് എവിടെയായിരുന്നു?
അത് നമ്മൾ ആദ്യം പോകുന്നത് ഈജിപ്തിലാണ്. ഈജിപ്തിൽ നമ്മൾ തുടങ്ങുന്നത് പിരമിഡ് വെച്ചിട്ടാണ്. പിരമിഡിൻ്റെ അകത്തേക്ക് നമ്മൾ കയറും. പിരമിഡിൻ്റെ പുറത്താണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്, നമ്മൾ സാധാരണ പിക്ചേഴ്സിൽ കാണുന്നത്.
ഓക്കെ
പക്ഷേ deep down the underbellies of the pyramid itself, ഒരു അതിൻ്റെ സാങ്ക്ടം സാങ്ക്ടോറിയം എന്ന് പറയാവുന്ന ഏറ്റവും അതിൻ്റെ ആഴത്തിലുള്ളൊരു സാധനമുണ്ട്. അവിടെയാണ് the grand chamber. ആ ചേംബറിന് പുറമെ കുറേ സബ്ടെറേനിയൻ, അതുപോലെ സബ്ടെറേനിയൻ ചേംബേഴ്സ് ഉണ്ട്, സീക്രട്ട് ചേംബേഴ്സ് ഉണ്ട്. അതിൻ്റെ അകത്ത് അവരുടെ കുടുംബം, അവരുടെ മന്ത്രിമാർ, അതിനൊക്കെ സൂക്ഷിക്കുന്ന, മമ്മീസിനെ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളാണ്.
ഓക്കെ
ഈ പിരമിഡ് സന്ദർശിക്കാൻ തന്നെ ഏകദേശം നമ്മൾ രാവിലെ മുതൽ ഉച്ചവരെ ചെലവഴിക്കും. അവിടെ സ്ഫിങ്സ് ഉണ്ട്. ഈ പിരമിഡ് നിങ്ങൾ കാണുന്ന പിരമിഡല്ല യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾ അത്ഭുതപ്പെടുന്നത് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്നത് കല്ലുകൾ അട്ടി വെച്ചാണല്ലോ. യഥാർത്ഥത്തിൽ അതിൻ്റെ മുകളിൽ പോളിഷ് ചെയ്തിട്ടുള്ളൊരു ലെയർ ഉണ്ടായിരുന്നു, വൈറ്റ് കളർ. അതിൻ്റെ മുകളിൽ ഏറ്റവും ടിപ്പിൽ നമ്മൾ ഒരു ആബ്സെൻ്റ് ആയിട്ടുള്ളൊരു സാധനം കാണുന്നുണ്ട്. അത് അവിടെ ഗോൾഡായിരുന്നു.
ഓക്കെ
ഒരു ഗോൾഡൻ പിരമിഡ് അതിൻ്റെ മുകളിലുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും മുകളിലെ ടിപ്പ്, ആ കോർണർ. അതിനെ അടിച്ചു മാറ്റി. പല സന്ദർഭങ്ങളിൽ രാജാക്കന്മാർ, നൂറ്റാണ്ടുകളായിട്ടുള്ള അഗ്രസേഴ്സ്, അവർ വന്നിട്ട് അത് അടിച്ചു മാറ്റി. അതിനകത്ത് ഒരുപാട് നിങ്ങൾക്ക് കാണാൻ കഴിയും മുത്തുകളും പവിഴങ്ങളും ഒക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. കാരണം ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെ മരിച്ചതിന് ശേഷവും ഇവർ ലക്ഷറി ആൻഡ് ഗ്ലോറി ഓടുകൂടി ജീവിക്കണം എന്നാണ് അവർ കണക്കാക്കിയിട്ടുള്ളത്. പിരമിഡ് കാണാൻ മാത്രമുണ്ട്, ഒരുപാട് വലിയൊരു സംഭവമാണ്. അതിനുശേഷം നമ്മൾ നൈൽ നദിയുടെ ക്രൂസ്, അതുപോലെ തന്നെ സലാഹുദ്ദീൻ അയ്യൂബി എന്ന് പറയുന്ന അയ്യൂബി ഡൈനാസ്റ്റിൻ്റെ ഫൗണ്ടർ, അദ്ദേഹത്തിൻ്റെ the great citadel of Saladin, Saladin citadel എന്ന് പറയുന്നത് ഇതേ കൈറോയിൻ്റെ നടുവിലാണ്.
ഓക്കെ
അപ്പോൾ അതൊരു വലിയൊരു ഉയർന്ന പ്രദേശത്താണ്. അവിടെ നിന്നാൽ നിങ്ങൾക്ക് മൊത്തം കൈറോ കാണാൻ കഴിയും.
ഓക്കെ ഹാ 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 ഹാ
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈജിപ്തിൽ. അതുപോലെ നിങ്ങൾ പിന്നെ ഖാൻ അൽ ഖലീലി എന്ന് പറയുന്ന ഒരു വലിയൊരു മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റ് നിങ്ങൾ കൈറോയുടെ അകത്ത് കാണും. ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക് സെമിനറി എന്ന് പറയുന്ന അൽ അസർ യൂണിവേഴ്സിറ്റി, അത് ഇതേ കൈറോ ഖാൻ അൽ ഖലീലി മോസ്കിന്റെ മുമ്പിലാണ്. അതിൻ്റെ പള്ളിയുണ്ട്, അൽ അസർ മസ്ജിദ് മോസ്ക്. അതുപോലെ അലക്സാൻഡ്രിയ എന്ന് പറയുന്ന മെഡിറ്ററേനിയൻ കടലിൻ്റെയോട് ചേർന്നിട്ടുള്ള ഭാഗം, നിങ്ങൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ നേരെ മറുഭാഗത്തുള്ളത് യൂറോപ്പാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾ ആ ബൾഗേറിയ അല്ലെങ്കിൽ ആ ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ് നിങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇങ്ങനെ ഈജിപ്തിൽ നിങ്ങൾക്ക് മദർ ഓഫ് സിവിലൈസേഷൻ ആണല്ലോ, ലക്സർ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലുതാണ് സൂയിസ് കനാൽ. സൂയിസ് കനാൽ നിങ്ങൾ ചെറുപ്പത്തിൽ വായിച്ചതും പഠിച്ചതായിരിക്കും.
അതെ അതെ, ഉറപ്പായിട്ടും.
അത് നമ്മൾ അവിടെ നിന്ന് നേരിട്ട് കാണും. പിന്നെ അതിനടിയിലൂടെയാണ് ടണൽ കടന്നു പോകുന്നത്.
ഓക്കെ.
അറൗണ്ട് വലിയൊരു നീളത്തിലുള്ള ടണലാണ്. അതുപോലെ നിങ്ങൾ റെഡ് സീയുടെ രണ്ട് ഭാഗമുണ്ട്, ഗൾഫ് ഓഫ് സൂയിസ്, അതുപോലെ ഗൾഫ് ഓഫ് അക്കബ. ഇത് രണ്ടിലൂടെയും നിങ്ങൾ കടന്നു പോകും. അതിലൂടെയാണ് നിങ്ങൾ പിന്നെ ഇസ്രായേൽ ബോർഡറിലേക്ക് അല്ലെങ്കിൽ ഫലസ്തീനിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യുന്നത്. അതങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ ഫലസ്തീനിലേക്ക് കയറുന്നു. ഫലസ്തീനിലെ ജെറൂസലം, ഹെബ്രോൺ. പക്ഷെ അതിൽ നമ്മൾ ഏറ്റവും ഭയങ്കര ആകർഷണീയമായിട്ട് തോന്നിയത് ഫലസ്തീനിലുള്ള ആളുകൾക്ക് പിന്നെ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ പോയത്. അതവിടെ എത്തിച്ചു എയ്ഡ് ചാരിറ്റിയുടെ ഭാഗമായിട്ട്. നിങ്ങൾ കാണുന്നത് എന്താ വെച്ചാൽ അവിടെയുള്ള ആളുകൾക്കുള്ളിലുള്ള സഹകരണം. ഒരാൾക്ക് കുറച്ച് അരി ഉണ്ടാവും, ആ അരി അവരൊറ്റക്ക് കഴിക്കൂല, അതിന് അഞ്ച് ഭാഗമാക്കിയിട്ട് 5 ഫാമിലീസിന് വേറെയും കൊടുക്കും.
ഓ, ഗ്രേറ്റ്.
അങ്ങനെ എല്ലാവരും പരസ്പരം പങ്കുവെക്കുന്ന ഒരു നാടായിട്ടാണ് ഫലസ്തീനിൽ കാണുന്നത്. ഭയങ്കരമായ റെസിലിയൻസിന്റെ പര്യായം ഫലസ്തീനികളാണെന്ന് പറയാം. അവരുടെ വീടൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ അവർക്ക് അവരുടെ അഭിമാനത്തിലോ അവരുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുഞ്ചിരിയോ അവർക്ക് അറിയുന്നവരൊന്നുമല്ല, ഫുൾ ടൈം ചിരിക്കുന്നവരാണ്. പിന്നെ ശരിക്കും പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്, ഒരു സേയിങ്. അതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു കാലഘട്ടം വരും, അന്ന് എൻ്റെ ഉമ്മത്തിലെ ഒരു സംഘം പരസ്പരം സഹായിച്ചു കൊണ്ടേയിരിക്കും. അവർ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാൾ വരെ അവർ പരസ്പരം സഹായിക്കും. വിശപ്പും ബുദ്ധിമുട്ടുകളും ഒഴികെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ശത്രുക്കളെ അവർ അതിജയിക്കും, ശത്രുക്കളെ ഓവർകം ചെയ്യും. അതാരായിരിക്കും എന്നവരോട് ചോദിച്ചപ്പോൾ പ്രവാചകന്റെ മറുപടി, അവർ ജെറൂസലമിൻ്റെ സറൗണ്ടിങ്ങിൽ താമസിക്കുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ്. എന്ന് It's A prophecy. അവിടെയുള്ള ആളുകൾക്ക് ഇത്രയും റെസിലിയൻസ് ഉണ്ടാവും എന്നുള്ളത് പ്രവാചകൻ പറയുന്നത് കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവിടെ ശരിക്കും അനുഭവപ്പെട്ടു. നമ്മൾ പോകുമ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഒന്നുമില്ല, വീടൊക്കെ പൊളിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പോയപ്പോൾ അവിടെ ഉള്ളിൽ കുറേ കിറ്റുകൾ വെച്ചിട്ടുണ്ട്, റമദാൻ കിറ്റ്. അവർക്ക് ഒന്നുമില്ല കയ്യിൽ, പക്ഷെ അവരുള്ളത് വെച്ചിട്ട് അവർ കിറ്റുകൾ ആർക്കാണ്? അവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
Okay okay
അതിൻ്റെ അകത്ത് പിന്നെ ഓയിലുണ്ട്, സ്പൈസസ് ഉണ്ട്, എസെൻഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഒരു നല്ല പാക്കാക്കിയിട്ട് അവർ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അവരെ കയ്യിലൊന്നുമില്ല, പക്ഷെ അവർ ഗിഫ്റ്റ് ചെയ്യാൻ അവരെ കയ്യിൽ ഒരുപാടുണ്ട്.
okay okay
ഇങ്ങനെയുള്ളൊരു സമൂഹത്തെ കണ്ടപ്പോൾ ശരിക്കും it was actually something that blew our mind എന്ന് പറയാൻ സാധിക്കും. ശരിക്കും മോസസ് അവിടെ ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഇബ്രാഹിം നബിയുടെ ഖബറാണ്. ഇബ്രാഹിം, അബ്രഹാം എന്ന് പറയുന്ന ലോകത്തിന്റെ മനുഷ്യ നാഗരികതയുടെ പിതാവ്, the father of human civilization എന്ന് പറയുന്ന ഈ ഇബ്രാഹിം നബിയുടെ ഖബർ ശരിക്കും ഹെബ്രോണിലാണ്. അത് ഒരു പള്ളിയുടെ ഉള്ളിലാണ്, Ibrahimi mosque.
okay
അതിൻ്റെ അകത്ത് 5 ജനലുകളുണ്ട്. ഒരു ജനലിലൂടെ മുസ്ലിങ്ങൾ നോക്കും, കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം വളരെ പ്രധാനപ്പെട്ടാണ്. തൊട്ടടുത്തതിൽ ജൂതന്മാരുണ്ടാവുക, യഹൂദർക്ക് ഇബ്രാഹിം അവരുടെ പിതാവാണ്. ആ തൊട്ടപ്പുറം വേറൊരു ജനലുണ്ട്, അതിൽ ക്രിസ്ത്യാനികളുണ്ടാവുക, അവർ അതിലൂടെ നോക്കുന്നുണ്ടാവും. അപ്പൊ 3 പേർക്കും പവിത്രമായ ഒരു പുരുഷനാണ്, ആദ്യ പിതാവാണ് ഇബ്രാഹിം.
okay
മില്ലത്ത് അബീക്കും ഇബ്രാഹിം എന്ന് ഖുറാനിൽ പറയുന്നത്. അപ്പം 3 പേരും ജനലിലൂടെ ഇങ്ങനെ നോക്കുന്നത് ഭയങ്കര ഒരു സിംബോളിക്കായിട്ട് നമുക്ക് തോന്നും. ഇതാണ് നമ്മളെ മൊത്തം യാത്രയിൽ ഹൈലൈറ്റ്സ് എന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഓക്കെ. അങ്ങനെ ചരിത്രത്തിന്റെ ഒരുപാട് ഒരുപാട് നാൾ വഴികളിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഒരുപാട് കഥകൾ കേൾക്കാനുണ്ട്.
നമ്മൾ ഇറാനിലേക്കൊരു യാത്ര നടത്തി.
ഓക്കെ.
ബേസിക്കലി മുസ്ലിം നാടുകളിലൂടെ എക്സ്പ്ലോറിംഗ് the Muslim world, ഇതാണ് നമ്മുടെ ഒരു തീം. അതിൽ ഇറാൻ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡെമോണൈസ് ചെയ്തിട്ടുള്ള ഒരു നാടാണ്. നമ്മൾ ഏകദേശം 30 രാജ്യങ്ങൾ കണ്ടിട്ടുണ്ട് ഇതുവരെ. അതിൽ നമ്മൾ നമ്പർ 1 എന്ന് നമ്മളിപ്പോൾ അതിനെ റാങ്ക് ചെയ്യുന്നത് എല്ലാവരും, യാത്രക്കാരെല്ലാവരും ഇറാനെയാണ് നമ്പർ 1 വെക്കുക. Surprise surprise.
ഇറാനിലൂടെ യാത്ര ചെയ്ത ഒരു 3-4 പേര് റേഡിയോ ട്രാവലറിൽ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത്രയും പേരും പറഞ്ഞത് ഒരേ കാര്യമാണ്.
നമ്മൾ ശരിക്കും ഇറങ്ങുന്നത് ഷിറാസിലാണ്. ഷിറാസിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം സംഗതി നമ്മളെ കിളി പോയി. അതിൻ്റെ അകത്തേക്ക് പോയപ്പം അവിടെയുള്ള ജനങ്ങൾ, അതുപോലെ അവിടെയുള്ള മൊത്തം മേക്ക്, ഒരു പുരോഗമിച്ച ഒരു വികസിത രാജ്യം പോലെയാണ് നമുക്ക് ആദ്യം മുതൽ തന്നെ അനുഭവപ്പെടുന്നത്. നമ്മൾ ഇത് മാത്രം എയർപോർട്ടായിരിക്കും, അതിന് ചുറ്റുപാടായിരിക്കും.
ഓക്കെ
പിന്നെ നമ്മൾ മുമ്പോട്ടേക്ക് പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയപ്പോൾ തുർക്കിയാണ് എപ്പോഴും ഫസ്റ്റിൽ വെക്കാറുള്ളത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ.
okay yeah
പക്ഷെ അതിനൊക്കെ ഓവർകം ചെയ്തിട്ട് എത്രയോ മടങ്ങ്, at least 3 times 4 times better നിങ്ങൾക്ക് ഭക്ഷണം അവിടെ കിട്ടും.
okay
Actually in terms of quality, in terms of taste, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും അതുപോലെ സാഫ്രോണിൻ്റെയും കണ്ടമാനമുള്ള ഉപയോഗം.
okay yes yes
Saffron is like gold, diamond. പക്ഷെ അത് നിങ്ങൾ സാധാരണ 3 നേരത്തെ ഭക്ഷണത്തിൻ്റെ മുകളിൽ ഇങ്ങനെ വെതറിയിട്ടുണ്ടാവും. ഇത് ശരിക്കും അതിനൊരു ഹിസ്റ്ററി ഉണ്ട്. അറൌണ്ട് 550 BC അക്കീമനീദ് എംപയർ, അതുപോലെ തന്നെ സൈറസ് the great, ഇങ്ങനെയുള്ള വലിയ രാജാക്കന്മാർ കഴിഞ്ഞു കടന്നുപോയ ഒരു പക്ഷേ ലോകത്തിൻ്റെ നാഗരികതയുടെ ബീജം The seed of human civilization സാധാരണ പറയാറുള്ളത് പേർഷ്യൻ എംപയർ, അതുപോലെ യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും ഇടയിൽ ഇറാഖിന്റെ സ്ഥലങ്ങൾ, ഇറാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പേർഷ്യൻ എംപയറിന്റെ കേന്ദ്രമാണ്. അവിടെ ഷിറാസിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഷിറാസാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്.
ഓക്കെ.
ഷിറാസ് വേൾഡിലെ ഏറ്റവും നല്ല ഹാൻഡ് റൈറ്റേഴ്സിന്റെ നാടാണ്.
Oh.
The capital of handwriting എന്ന് പറയാം. നമ്മുടെ താജ്മഹലിൻ്റെ അകത്ത് പോലുള്ള കാലിഗ്രഫി, ആ കാലിഗ്രഫി ചെയ്യാൻ വേണ്ടി ഷാജഹാൻ കൊണ്ടുവന്നത് ഷിറാസിൽ നിന്നാണ് ആളുകളെ.
Okay. Oh.
പിന്നെ ലോകത്തെ ഏറ്റവും നല്ല ഖുർആനിക് കാലിഗ്രഫിയും അവിടെ നിന്നാണ് വരുന്നത്. അവിടുത്തെ ആളുകൾ കൊണ്ടാണ് ചെയ്യിക്കാറുള്ളത്. പിന്നെ അതേ സ്ഥലത്താണ് പേർഷ്യൻ എംപയറിന്റെ ക്യാപിറ്റൽ, സൈറസിന്റെ സ്ഥലം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് തന്നെയാണ് ഏറ്റവും പഴയ കൊട്ടാരങ്ങൾ. അത്ഭുതപ്പെടുത്തിയ സംഭവം, നമ്മൾ ഒരുപാട് ഹിസ്റ്റോറിക് സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ AR VR glass വെച്ചിട്ട് നോക്കിയപ്പോൾ പഴയ പൊളിഞ്ഞ സാധനങ്ങളാണ് നിങ്ങളെ മുമ്പിലുള്ളത്.
Okay.
പക്ഷെ നിങ്ങളെ മുമ്പിലെല്ലാം റീക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. വേറൊരു സ്ഥലത്ത് നമ്മൾ യൂറോപ്പിൽ പോലും അത് കണ്ടിട്ടില്ല.
Okay.
എല്ലാം നിങ്ങളെ മുമ്പിൽ അതിങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ നിങ്ങളെ മുമ്പിൽ വരികയാണ്.
<laughs> Okay.
പെട്ടെന്നുണ്ടാവും കുതിര നിങ്ങളെ മുമ്പിലൂടെ നടന്നു വരുന്നുണ്ടാവും, ഇവിടെ ഭടന്മാരുണ്ടാവും നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന. അങ്ങനെ രാജാവ് അവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് വിശറി ഇങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്.
Okay.
ഇങ്ങനെ എല്ലാം നിങ്ങളെ മുമ്പിൽ ലൈവായിട്ട് വരും ആ VR glass വെക്കുന്നതോടുകൂടി. ഇങ്ങനെ ടെക്നോളജിയുടെ ഉപയോഗം. അതുപോലെ തന്നെ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന സംഗതിയാണ് സ്ത്രീകളുടെ സാന്നിധ്യം. അവർ എല്ലാ സ്ഥലത്തും പ്രസൻ്റാണ്. ചിലൊരു അനാദിക്കട, അതിൽ ഓണേഴ്സ് മിക്കവാറും സ്ത്രീകളായിരിക്കും.
Okay.
Owners തന്നെയായിരിക്കും കടയിലുണ്ടാവുക. അപ്പോൾ സ്ത്രീകളുടെ അധികമായിട്ടുള്ള സാന്നിധ്യം അതെല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് കാണും. പിന്നെ ബാങ്കുകളിൽ, ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ, എയർപോർട്ടിൽ, അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീകളാണ്. യൂണിവേഴ്സിറ്റീസ് വളരെ ലൈവാണ്, ഫ്രീ ആണ് എഡ്യൂക്കേഷൻ. നമ്മുടെ ഡ്രൈവർ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു.
Okay.
അതുപോലെ നമ്മളെ guide he was another computer engineer. Computer എഞ്ചിനീയറെ കൊണ്ട് കാല് തട്ടി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇറാനിൽ. എല്ലാവരും കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സാണ്. അവിടുത്തെ Trend കഴിഞ്ഞ 5-10 വർഷമായിട്ട്.
Okay.
ഹോസ്പിറ്റാലിറ്റിയുടെ എക്സ്ട്രീം രൂപം.
Yes, yes, yes.
ഇതൊക്കെയാണ് ഇറാനിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. അത് കഴിഞ്ഞിട്ട് ഇറാനിൽ നിന്നും മറ്റൊരു യാത്ര എങ്ങോട്ടേക്കായിരുന്നു?
നമ്മൾ പിന്നെ യാത്ര ചെയ്തൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തുർക്കി. തുർക്കി എന്ന് പറയുന്നത് the gateway to Europe എന്ന് പറയും. ഇസ്തംബുൾ പട്ടണം stretches from Asia to Europe. Bosphorus river അല്ലെങ്കിൽ Bosphorus straight നിങ്ങൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ യൂറോപ്പിലെത്തി.
Yeah.
ഏഷ്യയിലാണ് മറ്റേ ഭാഗം. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചേർച്ചിന്റെ ക്യാപിറ്റലായിരുന്നു കോൺസ്റ്റന്റൈൻ. ഈ സ്ഥലം പിന്നീട് ഒരു ഇസ്ലാമിക രാജ്യമായിട്ട് മാറുകയായിരുന്നു. നമുക്കറിയാം, അയാ സോഫിയ ഒരു കത്തീഡ്രലായിരുന്നു, പിന്നീട് അതൊരു പള്ളിയായി മാറുന്നു.
Yes, yes, yes.
അതുപോലെ തന്നെ അതിനുശേഷം അതൊരു മ്യൂസിയമായിട്ട് മാറുന്നു. ലോകത്ത് സെക്യുലറിസത്തിന്റെയും അതുപോലെ തന്നെ മതത്തിന്റെ ആവിർഭാവം അല്ലെങ്കിൽ മതത്തിന്റെ സോഷ്യോ പൊളിറ്റിക്കൽ ഇന്റർവെൻഷൻ അതെല്ലാം രൂപപ്പെടുന്നത് നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ഇസ്തംബുളിൽ കാണാൻ കഴിയും.
Okay.
Istanbul അങ്ങനെ ഒരു ഭയങ്കര സജീവമായ ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു one of the most beautiful spots in Europe എന്ന് പറയുന്നത് ഇസ്തംബുളാണ്. യൂറോപ്യൻസാണ് ഏറ്റവും കൂടുതൽ ടൂറിന് വരിക അവിടെ.
Okay.
നമ്മൾ പോകുന്നൊരു സ്ഥലം ഇസ്തംബുളാണ്. രണ്ട് കപ്പഡോക്യ, അതുപോലെ കോനിയ സൂഫി പാരമ്പര്യമുള്ള നാടാണ്. ജലാലുദ്ദീൻ റൂമിയുടെ ഖബർ അവിടെയാണ്. അതാണ് അവിടുത്തെ മേജർ അട്രാക്ഷൻ. അതുപോലെ തന്നെ Ankara, capital city of Turkey.
Okay, okay.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇസ്തംബുളിലേക്ക് വരികയാണ്. ഒരു It's actually the best tour in terms of leisure and history combined തുർക്കി തന്നെയാണ്.
നമ്മൾ പല രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത് ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. നമുക്കൊന്ന് യൂറോപ്പിലേക്ക് പോയാലോ?
തീർച്ചയായിട്ടും. യൂറോപ്പിൽ നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ സാധാരണ കൺവെൻഷണൽ ലെഷർ ട്രിപ്പിന് പുറമെ ഒരു മുസ്ലിം പാസ്റ്റ് ഉള്ള സ്ഥലങ്ങളിലൂടെയുള്ളൊരു യാത്ര. സ്പെയിൻ ആണ് അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്.
ഓക്കെ.
കൊർദോബ, ഗ്രനേഡ, പിന്നെ സെവിയെ ഉൾപ്പെടെയുള്ള നാടുകൾ, പോർച്ചുഗൽ. സാധാരണ ആളുകൾക്ക് അറിയാത്തൊരു സംഭവമാണ് ഇതിനൊരു മുസ്ലിം പാസ്റ്റ് ഉണ്ടെന്നുള്ളത്. ഫോർ 700 ലോങ് ഇയേഴ്സ് ഇതൊരു മുസ്ലിം റൂളിലുള്ള സ്ഥലമായിരുന്നു സ്പെയിൻ. ഇപ്പം നമ്മുടെ ഒരു combined trip Morocco and Spain ആണ്.
ഓക്കെ.
പിന്നെ അങ്ങനെ ഈ നാട്ടിൽ കാണാൻ പറ്റുന്നൊരു സംഭവം എന്താ വെച്ചാൽ, coming to Morocco, Atlas Mountains ഉള്ള നാട്, സഹാറ മരുഭൂമിയുള്ള നാട്. അതുപോലെ തന്നെ മൊറോക്കോ എന്ന് പറയുന്ന സ്ഥലം ഏറ്റവും കൂടുതൽ ഫിലിം സിറ്റീസ് ഉള്ള നാടാണ്. ഗ്ലാഡിയേറ്റർ ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ ഗ്ലാഡിയേറ്റർ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് ഫിലിമുകൾ അവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താ വെച്ചാൽ അതിന്റെ ഡൈവേഴ്സ് ജോഗ്രഫിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഷെഫ്ഷോൻ ഉണ്ട്, ബ്ലൂ സിറ്റി, അതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്ത് നമ്മളെ ആകർഷിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അതിൻ്റെ പേര് Qarawiyyin University.
Okay.
Qarawiyyin University the oldest yet functioning യൂണിവേഴ്സിറ്റിയാണ്. ലോകത്തെ ഏറ്റവും ഓൾഡസ്റ്റ് യെറ്റ് ഫങ്ഷനിങ് യൂണിവേഴ്സിറ്റി ഖറാവിയൻ യൂണിവേഴ്സിറ്റിയാണ്. ഇത് പിന്നെ ഒരു സ്ത്രീയാണ് അത് ഉണ്ടാക്കുന്നത്. ഫാത്തിമ അൽ ഫിഹ്രി എന്നാണ് അവരുടെ പേര്.
Okay okay.
അവരുടെ ഫാദറാണ് ആ സ്ഥലം കൊടുക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് അറിയാത്തൊരു സംഗതി എന്ന നിലക്ക്, ആളുകൾക്ക് സാധാരണ അറിയാത്തൊരു സംഗതി നിലക്ക് ഞാനതിനെ അനുസ്മരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ സാധാരണ ഗ്രാജുവേഷൻ ഗൗൺ എന്ന് പറഞ്ഞിട്ടൊരു ഗൗൺ ഇടാറില്ലേ?
ആ yeah, yes yes, black.
നമ്മളൊരു തൊപ്പിയിടും, എന്നിട്ട് ഒരു ബ്ലാക്കോ അല്ലെങ്കിൽ ബ്ലൂവോ കളറൊക്കെ ഇട്ടിട്ട് ആൾ ചെയ്യുന്ന സംഭവം.
Yes yes
അതിൻ്റെ ഉത്ഭവം ഇവിടെ നിന്നാണ്. ഇത് നിങ്ങൾ സാധാരണ ഈ പിന്നെ പള്ളികളിൽ ഖത്തീബ് മിമ്പറിലേക്ക് കയറുമ്പോൾ സൗബിടും. അതാണ് ഒരു ചെറിയൊരു over coat.
yes yes ആ
ആ ഓവർ കോട്ട് ഒരു സെൻസ് ഓഫ് ഹമ്പിൾനെസ്, അതോടൊപ്പം തന്നെ അവർ സ്കോളറാണെന്ന് കാണിക്കാൻ കൂടിയാണ്. അതാണ് സ്കോളർലി ഒരു ഗൗൺ. അതിട്ടതിന് ശേഷം ഞാനൊരു സ്കോളറാണ്, പക്ഷേ I am below the divine book എന്ന് പറയാൻ വേണ്ടി ഇവിടെ ഒരു ഖുർആൻ വെച്ചു, മുസഫ് തലൻ്റെ മുകളിൽ.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അതിൻ്റെ ചുറ്റും ഒരു ടർബൈൻ കറക്കി, എന്നിട്ട് ഈ ഗൗൺ ഇട്ടു. അതാണ് ശരിക്കും ഗ്രാജുവേഷൻ ഗൗൺ.
യെസ്, ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു ഡിസൈൻ ആണ് വരുന്നത്. Yes yes
ഡിസൈനാണ് വരുന്നത്. exactly. നിങ്ങൾ ഡിസൈനിൽ ശ്രദ്ധിച്ചിരിക്കും, അതിൻ്റെ മുകളിലൊരു ബോർഡ് ഉണ്ട് ഇവിടെ തലൻ്റെ മുകളിൽ.
yeah yeah yes yes.
ആ ബോർഡ് ശരിക്കും ഖുർആനായിരുന്നു.
Okay
അതിൻ്റെ അകത്ത് മുമ്പിലൊരു ചെണ്ടിങ്ങനെ തൂങ്ങുന്നുണ്ട്, ഒരു നൂലിങ്ങനെ തൂങ്ങുന്നുണ്ട്. അത് ഖുർആനിൽ നമ്മൾ വെപ്പ് വെക്കുന്ന ആ നൂലാണ് മുമ്പിൽ ഇങ്ങനെ തൂങ്ങുന്നത്.
okay.
അത് തലൻ്റെ മുകളിൽ വെക്കുകയാണ്. അത് ഫാത്തിമ അൽ ഫിഹ്രി ഷേപ്പ് ചെയ്യുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ you should be humble because you are nothing as compared to the divine knowledge. അപ്പോൾ ഡിവൈൻ നോളജ് ആണ് tank. Basically that's where you get things from. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗൺ. അപ്പോൾ അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, അവിടെ ഒരുപാട് ആൾക്കാർ ജ്യൂസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ അവർ പിന്നീട് യൂറോപ്പിലേക്ക് പോയതിനു ശേഷം യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിലേക്ക് കൊണ്ടുവന്ന് അത് കണ്ടെന്ന ഗൗണാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഗ്രാജുവേഷൻ ഗൗൺ. പിന്നെ അതിൽ സയൻസ്, അതുപോലെ ഫിലോസഫി, അതുപോലെ സോഷ്യൽ സയൻസസ്, നിങ്ങളിപ്പോൾ കാണുന്ന എല്ലാ ഡിസിപ്ലിൻസ് ഓഫ് നോളജും പഠിപ്പിച്ചൊരു സ്ഥലമാണ് ഈ പറയുന്ന ഖറാവിൻ യൂണിവേഴ്സിറ്റി. അതൊരു പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ ലെതർ ടാനിങ്, ഏറ്റവും നല്ല ലെതർ ടാനിങ് ഇൻഡസ്ട്രി നിങ്ങൾക്ക് മറാക്കേഷിലും ഫെസിലും കാണാൻ കഴിയും.
Okay
ഇതെല്ലാമാണ് മൊറോക്കോന്റെ പ്രത്യേകത. അതുപോലെ സഹാറ മരുഭൂമിയിലൂടെ യാത്ര, പറഞ്ഞാൽ തീരാത്തത്ര വിശേഷങ്ങളുള്ള ഒരു സ്ഥലമാണ് മൊറോക്കോ എന്ന് വേണം പറയാൻ. നമ്മൾ പിന്നെ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങൾ ഒന്ന് ഓഫ് കോഴ്സ് ഗ്രീൻലാൻഡ്, അതുപോലെ കെനിയയിലെ വൈൽഡ് ലൈഫ് സഫാരി നമ്മളിപ്പോൾ വരുന്ന ജൂലൈ ഓഗസ്റ്റിൽ പോകാൻ പോവുകയാണ്.
Yeah. Yes. Yeah.
പിന്നെ മുസ്ലിം നാടുകളിൽ Iraq, Syria, Lebanon, Libya, Algeria, അതുപോലെ മുസ്ലിം യൂറോപ്പിൽ Spain, Portugal, Italy, France, Greece, Bosnia, Albania, Kosovo, North Macedonia, Bulgaria, Serbia, അതുപോലെ തന്നെ മോണ്ടിനെഗ്രോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു വലിയൊരു യാത്രയാണ്, പരമ്പരയാണ് വരാൻ പോകുന്നത്.
Okay. Yes, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. ഓക്കെ, എന്തായാലും ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്യാനായിട്ട് വരട്ടെ. ഈ യാത്രകൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടം യാത്രയെ സ്നേഹിക്കുന്നവർ കൂടെ മിസ്റ്റർ KK Suhail താങ്കളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിലും വലിയ സന്തോഷം. ഇനി മനോഹരമായ യാത്രകൾ ചെയ്യാൻ കഴിയട്ടെ. ഇനി ഖത്തറിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ പറന്നിറങ്ങുമ്പോൾ റേഡിയോ മലയാളത്തിലൂടെ നമുക്കും യാത്രാനുഭവങ്ങൾ കേൾക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you so much.